ആശയവിനിമയം നടത്തിയ ശേഷം പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് കൈമാറും. Binu Chuliyil, OJ Janeesh, Abin Varkey, KM Abhijith എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. അധ്യക്ഷ പ്രഖ്യാപനം അധികം വൈകില്ലെന്ന് ദേശീയ സെക്രട്ടറി ശ്രീലാൽ ശ്രീധർ പറഞ്ഞു.
ഇല്ല, തീർച്ചയായിട്ടും നേതൃത്വം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അടിയന്തരമായിട്ട് തന്നെ സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നേതൃത്വം ഉചിതമായ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇല്ല, അത് നേതൃത്വമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ അതിസജീവമായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അടിയന്തരമായിട്ട് സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും. അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടും. ഇന്നലെ ഇപ്പോൾ നാഷണൽ കമ്മിറ്റി കൂടിയിട്ടുള്ളത് നിലവിൽ അതത് സ്റ്റേറ്റിൻ്റെ ചാർജുകളുള്ള നാഷണൽ ഭാരവാഹികളെ വിളിച്ചു വരുത്തി യൂത്ത് കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന ഒരു വലിയൊരു പ്രൊട്ടസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ചർച്ചകളും ഇനി വരും പരാതികൾ വരും കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ലക്ഷദ്വീപിൻ്റെ ചാർജായ എന്നെയും കൂടി വിളിച്ചു എന്നാണ് ഇതിൽ സത്യം.